അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ ഭയപ്പെടുന്നതിന്റെ യഥാർത്ഥ 10 കാരണങ്ങൾ ഇവയാണ്. ഒന്നാമതായി, അമേരിക്ക ആക്രമിച്ചാൽ ഇറാൻ തിരിച്ചടിക്കും എന്നുള്ള ഉറപ്പ് അമേരിക്കയ്ക്കുണ്ട്. ഇസ്രയേൽ ഇറാൻ 12 ഡേ വാറിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ ശക്തി അമേരിക്ക കണ്ടറിഞ്ഞതാണ്. അമേരിക്ക ചെറിയ തോതിൽ ഒരു ആക്രമണം നടത്തിയാൽ ഇത്തവണത്തേക്ക് കൂടി ക്ഷമിക്കാം എന്ന് കരുതുന്ന പൊളിറ്റിക്കൽ ലീഡർഷിപ്പും അല്ല ഇറാനിലുള്ളത്. മേഖലയിലെ അമേരിക്കൻ ബേസുകളിലെവിടെയും ഇറാന്റെ അഡ്വാൻസ് ഡ്രോണുകളോ മിസൈലുകളോ പതിക്കാം. അടുത്തതായി അമേരിക്കയെ കുഴയ്ക്കുന്നത് ഇറാന്റെ അയൽ രാജ്യങ്ങളുടെ നിലപാടുകളാണ്. തുർക്കി, സൗദി അറേബ്യ, UAE രാജ്യങ്ങൾ തങ്ങളുടെ മണ്ണും ആകാശവും ഇറാനെ ആക്രമിക്കാൻ ഉപയോഗിക്കരുതെന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഈ അയൽ രാജ്യങ്ങൾ സാമ്പത്തിക സ്ഥിരതയ്ക്കാണ് മുൻഗണന നൽകുന്നത്. ട്രംപിന് ഈ രാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളിക്കളയാനാവില്ല. ഇവരെ പിണക്കി ട്രംപിന് മുന്നോട്ടു പോകാനും സാധിക്കില്ല. മൂന്നാമതായി, നിയന്ത്രിതമായ ഏറ്റുമുട്ടൽ തന്ത്രമാണ് ഇപ്പോൾ സംഘർഷങ്ങളെ നിയന്ത്രിക്കുന്നത്. അമേരിക്കൻ സൈനിക ഇടപെടലുകൾ പരിമിതവും പ്രതീകാത്മകവുമാവാം. ഈ ആക്രമണങ്ങൾ കൊണ്ട് ഇസ്രയേലിനെ തൃപ്തിപ്പെടുത്താനാവാം അമേരിക്ക ശ്രമിക്കുന്നത്. അതേസമയം യുദ്ധം കൈവിട്ടു പോകാതിരിക്കാനുള്ള മുൻകരുതലുകളും എടുക്കണം. ഇവിടെയുള്ള പ്രശ്നം ഒരു രീതിയിലുള്ള ആക്രമണത്തെയും, ചെറുതും വലുതും സർജിക്കൽ സ്ട്രൈക്കും എന്തായാലും പൂർണ്ണ യുദ്ധമാവുമെന്നുള്ള ഇറാന്റെ മുന്നറിയിപ്പും അമേരിക്കയെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. നാലാമത്തെ പ്രശ്നം ആഗോള എണ്ണ നീക്കത്തിലുണ്ടാവുന്ന തടസ്സമാണ്. ഇറാന് വളരെ ഈസിയായി ആഗോള എണ്ണയുടെ 20% കടന്നുപോകുന്ന ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാനാകും. മിസൈലുകളും മൈനുകളും ഉപയോഗിച്ച് ഈ കപ്പൽ പാത ആക്രമിക്കപ്പെടാം. ഇത് ആഗോള സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങാം. അമേരിക്കൻ സഖ്യരാജ്യങ്ങൾ പോലും അമേരിക്കയ്ക്കെതിരെ തിരിയാം. അഞ്ചാമതായി അമേരിക്ക ഭയക്കുന്നത് ചൈനയുടെ വളർച്ചയാണ്. ഈ യുദ്ധ സാഹചര്യം മുതലെടുത്ത് ചൈന അമേരിക്കയെ പിന്നിലാക്കിയേക്കാം. അമേരിക്കയ്ക്ക് ബില്യൺസ് ഓഫ് ഡോളറുകൾ യുദ്ധത്തിന് ചിലവാകുകയും റഷ്യയും ചൈനയും ഇറാനെ ആയുധം നൽകി സഹായിക്കുകയും ചെയ്താൽ യുദ്ധം വളരെ നീണ്ടുപോകും. ഈ അവസരം മുതലെടുത്ത് ചൈന സാമ്പത്തികവും സൈനികവുമായി അമേരിക്കയുടെ മുന്നിലെത്താം. ആറാമതായി, അമേരിക്കൻ ജനതയോട് ട്രംപിന് മറുപടി പറയേണ്ടി വരും. 70% അമേരിക്കക്കാരും റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റിക്സും ഇറാനെ ആക്രമിക്കുന്നതിന് എതിരാണ്. ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും പോയി ഉണ്ടായ ഗതിയുണ്ടായാൽ ട്രംപിനെ നാട്ടുകാർ തന്നെ എടുത്തിട്ട് അലക്കും. അമേരിക്കൻ ബേസുകൾ ഉള്ള അതിർ രാജ്യങ്ങളായ ഖത്തർ, ബഹ്റൈൻ, സൗദി രാജ്യങ്ങളിലെ ബേസുകൾ ഉപയോഗിക്കാനായില്ലെങ്കിൽ സൈനിക നീക്കം വളരെ ചിലവേറിയതും ബുദ്ധിമുട്ടുമാവും. എട്ടാമതായി അമേരിക്കയെ അലട്ടുന്നത് പൂർണ്ണ ഇന്റലിജൻസിന്റെ അഭാവമാണ്. 2025 ജൂണിന് ശേഷം അറ്റോമിക് എനർജി ഉദ്യോഗസ്ഥരെ ഇറാൻ അനുവദിച്ചിട്ടില്ല. നിലവിലുള്ള ആണവ കേന്ദ്രങ്ങളുടെ സ്ഥിതിയോ ലൊക്കേഷനോ അമേരിക്കയ്ക്ക് കൃത്യതയില്ല.
400 കിലോയിലധികം വരുന്ന യുറേനിയം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ഒരു വിവരവുമില്ല. 100% ഉറപ്പില്ലാതെ ഒരു ആക്രമണത്തിന് മുതിരുന്നത് അമേരിക്കയ്ക്ക് എളുപ്പമാവില്ല. ആക്രമണത്തിന് ശേഷം ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ അമേരിക്കയെ അലോസരപ്പെടുത്തുന്നുണ്ട്. പല ഗ്രൂപ്പുകൾ ഉയർന്നു വന്നേക്കാം. ലിബിയയിലും സിറിയയിലുമൊക്കെ കണ്ടതുപോലെ നിലവിലുള്ള ഭരണകൂടത്തെ അട്ടിമറിച്ചാൽ തന്നെ സ്ട്രോങ്ങായ ഒരു പ്രതിപക്ഷവുമില്ല. അടുത്തതായി അമേരിക്ക ഭയപ്പെടുന്നത് ഇറാന്റെ പ്രോക്സി നെറ്റ്വർക്കുകളെയാണ്. ഇവർ എപ്പോൾ വേണമെങ്കിലും മധ്യപൗരസ്ത്യ ദേശത്തുള്ള അമേരിക്കൻ ബേസുകളോ അമേരിക്കൻ നിയന്ത്രിത എണ്ണപ്പാടങ്ങളോ ആക്രമിച്ചേക്കാം. ഈ 10 കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഉറപ്പിക്കാം, അമേരിക്ക ഇറാനുമായി ഒരു പൂർണ്ണ യുദ്ധത്തിന് ഒരിക്കലും തയ്യാറാവുകയില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.